ഹായ് ഫ്രണ്ട്സ്, ഞാൻ ന്യൂസ് കൊളപ്പുറത്ത് വൻ സ്പിരിറ്റ് വേട്ട. അതിന്റെ നമുക്ക് വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം. അശോക് ലൈലാൻഡ് ലോറിയിലാണ് നിറയെ ഏഹ്, സ്പിരിറ്റുമായി രണ്ടുപേർ പോലീസ് പിടിയിലാകുന്നത്. ഇന്ന് രാവിലെയോടെയാണ് സംഭവം. അറുന്നൂറ് കന്നാസുകളിലായിട്ട് ഇരുപതിനായിരത്തോളം ലിറ്റർ സ്പിരിറ്റാണ് ഇവരിൽ നിന്നും കണ്ടെടുത്തത്. വാഹനത്തിന്റെ മുകൾ ഭാഗത്ത് ചാക്കുകൾ കൊണ്ട് മറച്ചതിന് ശേഷം അതിന്റെ താഴെ നിറയെ ചെ- അറുന്നൂറോളം കന്നാസുകളിലായിട്ട് സ്പിരിറ്റുകൾ ഏഹ്, ഒളിപ്പിച്ച് കടത്തുകയായിരുന്നു. ഇന്നലെ രാത്രി ഏഹ്, കൊളപ്പുറം റ- റോഡരികിൽ പാർക്ക് ചെയ്ത ശേഷം ഇന്ന് രാവിലെ ലോറിയെടുത്ത് ഏഹ്, തിരിച്ച് പോകുമ്പോഴാണ് ഏഹ്, പോലീസ് പിടികൂടുന്നത്. പാലക്കാട് പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പിടികൂടുന്നത് എന്നാണ് ഏഹ്, നിലവിൽ അറിവായിട്ടുള്ളത്.